പിതൃസ്മരണയിൽ ഇന്ന് കർക്കിടകവാവു ബലി. സംസ്ഥാനത്ത് വിവിധ ബലിതർപ്പണ കേന്ദ്രങ്ങളിൽ വിപുലമായ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. പിതൃസ്മരണയിൽ ബലി അർപ്പിച്ച ആയിരങ്ങൾ. വിവരങ്ങളുമായി ആലുവയിൽ നിന്നും വിജിത ചേരുന്നു. വിജിത, സ്ഥലത്ത് എങ്ങനെയാണ്, തിരക്കുണ്ടോ? വിശദാംശങ്ങൾ. തിരുവനന്തപുരത്ത് നിന്നും സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, വിശദാംശങ്ങൾ.
തിരുവനന്തപുരത്ത് ബലിതർപ്പണം നടക്കുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നാണ് ശംഖുമുഖം തീരം. അവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നിരവധിയായിട്ടുള്ള ആളുകൾ അതിരാവിലെ തന്നെ ബലിതർപ്പണത്തിനായിട്ട് ശംഖുമുഖത്ത് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. എല്ലാ വർഷവും നൂറുകണക്കിന് ആളുകൾ ശംഖുമുഖം തീരത്തെത്തി പിതൃ പിതൃക്കൾക്ക് ബലിതർപ്പണം നടത്താറുണ്ട്. ഇത്തവണയും പതിവ് തെറ്റാതെ ആളുകൾ ശംഖുമുഖം തീരത്തേക്ക് പിതൃമോക്ഷ പുണ്യം തേടി ബലിതർപ്പണം നടത്തുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ അകത്തെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം കടൽ തീരത്തേക്ക് ഇറങ്ങി ആ പിണ്ടം സമർപ്പിക്കാനും പിന്നീട് മുങ്ങി താന്നു വരാനുമൊക്കെയുള്ള സാഹചര്യം ഒരുക്കിയിട്ടില്ല. അതിനൊരു ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസമൊക്കെ അതിശക്തമായിട്ടുള്ള മഴയാണ് പെയ്തുകൊണ്ടിരുന്നത്. ശംഖുമുഖത്തെ സംബന്ധിച്ചിടത്തോളം വേലിയേറ്റമുണ്ട്. കടൽ തിരമാലകൾ ശക്തമായിട്ട് തിരയിലേക്ക് തീരത്തേക്ക് അടിച്ചു കയറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ പിണ്ഡം സമർപ്പിക്കാനോ അല്ലെങ്കിൽ കടലിൽ ഇറങ്ങി കുളിക്കാനോ ഉള്ള സാഹചര്യമില്ല എന്നുള്ളതാണ്. അതിന് ഇപ്പോൾ നിലവിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തീരത്തുള്ള കരയിലുള്ള മറ്റ് ചടങ്ങുകളാണ് ഇപ്പോൾ നടക്കുന്നത്. നേരത്തെ തന്നെ പല സ്ഥലങ്ങളിലായിട്ട് ഇത്തരത്തിൽ ബലിതർപ്പണം നടത്തുന്നതിന് വേണ്ടിയുള്ള ചടങ്ങുകൾ നടത്തുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പന്തല് കെട്ടി എല്ലാവർക്കും ബലിതർപ്പണം നടത്താനും ചടങ്ങുകൾ നടത്താനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. നൂറുകണക്കിന് ആളുകളാണ് ഇപ്പോൾ ശംഖുമുഖം തീരത്ത് എത്തിയിരിക്കുന്നത്. ഈ ഏഴ് തലമുറയ്ക്ക് മോക്ഷദായകമാണ് ജീവിച്ചിരിക്കുന്നവർ ചെയ്യുന്ന ബലിതർപ്പണം എന്നുള്ളതാണ് പറയാറ്. ദർഭപ്പുള്ളിൽ പിണ്ഡം സമർപ്പിച്ച് അതിലേക്ക് ജീവാത്മാവിനെ ആവാഹിക്കുകയാണ് ചെയ്യുന്നത്. പൂർവിക സ്മരണയിൽ എള്ളും പൂവും സമർപ്പിച്ച് നൂറുകണക്കിന് ആളുകളാണ് തിരുവനന്തപുരത്ത് ഉൾപ്പെടെ ഇന്നിപ്പോൾ പിതൃമോക്ഷ പുണ്യം തേടി ബലിതർപ്പണം നടത്തുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഇടം കൂടിയാണ് ഈ ശംഖുമുഖം എന്ന് പറയുന്നത്. കർക്കിടകവാവ് ബലിതർപ്പണത്തോടനുബന്ധിച്ച് യാത്രക്കാരുടെ സൗകര്യാർത്ഥം വിവിധ യൂണിറ്റുകളിൽ നിന്ന് യാത്രാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കെ എസ് ആർ ടി സിയും പൂർണ്ണ സജ്ജമാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അതിന്റെ യോഗമൊക്കെ ചേരുകയും യാത്രക്കാർക്ക് വേണ്ടി പ്രത്യേക സർവീസുകളൊക്കെ തന്നെ കെ എസ് ആർ ടി സിയുടെ ഭാഗത്ത് നിന്ന് സജ്ജമാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. വിവിധ യൂണിറ്റുകളിൽ നിന്നും ബലിതർപ്പണം നടത്തുന്ന സ്ഥലങ്ങളിലേക്കും തിരിച്ചും അധിക സ്പെഷ്യൽ സർവീസുകളാണ്, ചാർട്ടേഡ് ട്രിപ്പുകൾ എന്നിവ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ള അറിയിപ്പ് K S R T C കഴിഞ്ഞ ദിവസം തന്നെ നൽകിയിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം തിരുവല്ലം, ശംഖുമുഖം, വേളി, അതുപോലെ തന്നെ കഠിനംകുളം, അരുവിക്കര, അരുവിപ്പുറം, അരുവിക്കര ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് പ്രത്യേക സർവീസുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. യാത്രാവശ്യം പരിഗണിച്ച് പ്രാദേശിക ബലിതർപ്പണ കേന്ദ്രങ്ങളിലേക്കും അധിക സർവീസുകൾ അതാത് ഡിപ്പോകൾ ക്രമീകരിച്ചിട്ടുണ്ട് എന്നുള്ള അറിയിപ്പും K S R T C കഴിഞ്ഞ ദിവസം തന്നെ നൽകിയിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ യാത്രക്കാർക്ക് യാതൊരു വിധത്തിലുള്ള അല്ലെങ്കിൽ ബലിതർപ്പണത്തിനായിട്ട് എത്തുന്നവർക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ സർക്കാർ തലത്തിൽ നടത്തി പോന്നിട്ടുണ്ട്. അതിന്റെ എല്ലാവിധ ക്രമീകരണങ്ങളും സജ്ജമാണ് എന്നുള്ളതാണ് ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തു നിന്നടക്കം ലഭിക്കുന്ന കാര്യങ്ങൾ. എന്തായാലും ബലിതർപ്പണത്തിന് ഇക്കൊല്ലം ദേവസ്വം ബോർഡ് കൂടുതൽ വിപുലമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്നും ലഭിക്കുന്ന വിവരം. ബലിതർപ്പണ മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായിട്ട് തിരുവല്ലം പരശുരാമ ക്ഷേത്രം ഓഡിറ്റോറിയത്തിലാണ് ഈ വിവിധ വകുപ്പുകളുടെ യോഗം ചേർന്നിട്ടുണ്ടായിരുന്നത്. ആ യോഗത്തിൽ വിവിധ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ബലിതർപ്പണത്തിനായിട്ട് എത്തുന്നവർക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കാനുള്ള നിർദ്ദേശങ്ങളൊക്കെ നൽകുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും വലിയ ബലിതർപ്പണ കേന്ദ്രം എന്ന് പറയുന്നത് അത് തിരുവല്ലം പരശുരാമ ക്ഷേത്രം തന്നെയാണ്. അവിടെയും നൂറുകണക്കിന് ആളുകളാണ് ബലിതർപ്പണത്തിനായിട്ട് അതിരാവിലെ മുതൽ തന്നെ, പുലർച്ചെ മുതൽ തന്നെ എത്തിച്ചേർന്നിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ശംഖുമുഖം ക്ഷേത്രമുണ്ട്, ശംഖുമുഖത്തുണ്ട്. അത് കഴിഞ്ഞ് വിവിധ ഗ്രാമീണ മേഖലകളിൽ അടക്കമുള്ള ക്ഷേത്രങ്ങളിൽ അത് രാവിലെ മുതൽ തന്നെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. രാവിലെ മുതൽ ജില്ലയെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം നല്ല രീതിക്കുള്ള മഴ പെയ്യുന്നുണ്ട്. പക്ഷേ ആ മഴയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് നിരവധിയായിട്ടുള്ള ആളുകളാണ് ഈ ബലിതർപ്പണത്തിനായിട്ട് എത്തിച്ചേരുന്നത്. അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി ക്ഷേത്ര ഭാരവാഹികളും അതുപോലെ തന്നെ ദേവസ്വം ബോർഡും സർക്കാർ വകുപ്പുകളും ഒക്കെ തന്നെ പൂർണ്ണ സജ്ജമാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഒരു വ്രതാനുഷ്ഠാനമുണ്ട്. ഈ ബലിതർപ്പണം നടത്തുന്നതിന് മുൻപ് തന്നെ അതിന്റെ എല്ലാവിധ അനുഷ്ഠാനങ്ങളും പൂർത്തിയാക്കി വ്രതമൊക്കെ അനുഷ്ഠിച്ചതിന് ശേഷമാണ് ഇന്നിപ്പോൾ ബലിതർപ്പണത്തിനായിട്ട് എത്തിയിരിക്കുന്നത്. മൺമറഞ്ഞ പൂർവികർക്ക് മോക്ഷം ലഭിക്കുന്നതിനായി പിതൃതർപ്പണം നടത്തുന്ന കർക്കിടക മാസത്തിലെ കറുത്ത വാവാണ് ഇന്ന് എന്ന് ഇന്ന് ഏറെ പ്രാധാന്യമുള്ള ഈ കറുത്ത വാവ് ദിവസം ബലിയിട്ട് കഴിഞ്ഞാൽ ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുമെന്നുള്ളതാണ് വിശ്വാസം. അതിന്റെ അടിസ്ഥാനത്തിലാണ് പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ കാണുന്നവരെല്ലാം തന്നെ അതിരാവിലെ തന്നെ ബലിതർപ്പണം നടത്തുന്നതിന് വേണ്ടിയിട്ട് എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ വാവിന് തലേ ദിവസം മുതൽ തന്നെ ചിട്ടയായിട്ടുള്ള ചില ഒരുക്കങ്ങളുണ്ട്, ചില വ്രതാനുഷ്ഠാനങ്ങളുണ്ട്. അതൊക്കെ പാലിച്ചുകൊണ്ടാണ് ബലിതർപ്പണത്തിനായിട്ട് ഓരോരുത്തരും തയ്യാറെടുക്കുന്നത് എന്നുള്ളതാണ്. വാവിന് തലേ ദിവസം തന്നെ ബലിയിടുന്നവർ ഒരിക്കൽ വ്രതം അനുഷ്ഠിക്കും. അതായത് ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ച് മത്സ്യവും മാംസവും പൂർണ്ണമായി ഒഴിവാക്കിയിട്ടുള്ള വ്രതമാണിത്. മനസ്സും ശരീരവും ശുദ്ധമാക്കി ബലിതർപ്പണം നടത്തണം എന്നുള്ളതാണ്. ആ കർമ്മത്തിനായി ഒരുങ്ങേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ളതാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള വ്രതമൊക്കെ അനുഷ്ഠിച്ചതിനു ശേഷം ബലിതർപ്പണത്തിന് ആവശ്യമായ എള്ള്, ഗർഭപ്പുല്ല്, ചെറുപൂള, ഉണക്കലരി, വാഴയില, ശുദ്ധജലം, പൂക്കൾ, നിലവിളക്ക് തുടങ്ങിയ പൂജാദ്രവ്യങ്ങൾ തലേ ദിവസം തന്നെ ഒരുക്കി വെക്കും. അതൊക്കെ ആയിട്ടാണ് ഭക്തജനം എത്തുന്നത്. ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ തന്നെ അത്തരത്തിൽ വേണ്ട സാധനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വന്ന് നേരത്തെ തന്നെ രസീത് കൂപ്പണൊക്കെ എടുത്ത് ഒരുങ്ങിയാൽ മാത്രം മതി എന്നുള്ളതാണ്. മറ്റ് സജ്ജീകരണങ്ങളൊക്കെ തന്നെ ദേവസ്വം വകുപ്പിന്റെ ഭാഗത്ത് നിന്നും മറ്റ് ക്ഷേത്ര ക്ഷേത്രത്തിന്റെ ഭാഗത്ത് നിന്നുമൊക്കെ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നുമൊക്കെ തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പല പല പലർക്കും അത്തരത്തിൽ സാധനങ്ങൾ കൊണ്ടുവരേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. വന്ന് ആ വ്രതാനുഷ്ഠാനത്തോടെ ബലിതർപ്പണം നടത്തി മടങ്ങിപ്പോകുക എന്നുള്ള എന്നു എന്നത് മാത്രം ശ്രദ്ധിച്ചാൽ മതിയാകും. ഈ വാവ് ദിവസം അതിരാവിലെ പുണ്യനദികളിലും കടൽ തീരങ്ങളിലോ ക്ഷേത്ര കടവുകളിലൊക്കെ കുളിച്ച് ഈറനായാണ് ബലിതർപ്പണം നടത്തേണ്ടത്. തിരക്കൊഴിവാക്കാനും അതുപോലെ തന്നെ സുരക്ഷ ഉറപ്പിക്കാനും അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ അത് കൃത്യമായിട്ട് പാലിക്കണമെന്നുള്ള അനൗൺസ്മെന്റുകൾ അതിപ്പോൾ ഇവിടെ നിന്ന് നൽകുന്നുണ്ട്. ഈ വീട്ടിൽ ബലിയിടുന്നവർ ശുദ്ധമായ ഒരിടം ഇതിനായി തെരഞ്ഞെടുത്ത് തയ്യാറാക്കണമെന്നുള്ളതാണ്. അത്തരത്തിൽ വീട്ടിൽ ബലിയിടുന്നവരും ഉണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പുറത്തേക്കൊന്നും പോകാൻ അധികം കഴിയാത്തവരൊക്കെ തന്നെ വീട്ടിൽ തന്നെയാണ് ബലി ഇടുക ഇടുന്നത്. പിതൃസ്മരണയോടെയും ഭക്തിയോടെയും ചെയ്യുന്ന ഈ കർമ്മം പൂർവികർക്ക് ശാന്തി നൽകും എന്നുള്ള വിശ്വാസം അത് ഉള്ളിൽ ഉറപ്പിച്ച് ഭക്തിയോടെ പ്രാർത്ഥനയോടെയാണ് ഓരോരുത്തരും ഈ ബലിതർപ്പണം നടത്തുന്നത് എന്നുള്ളതാണ്. ഇവിടെ നിന്ന് ഓരോരുത്തർക്കും നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. പൂവും അതുപോലെ തന്നെ എള്ളും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണത് ചെയ്യേണ്ടതെന്ന് ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ അനൗൺസ്മെന്റിലൂടെ നൽകുന്നുണ്ട്. അതനുസരിച്ച് കൃത്യമായിട്ട് ആ പിതൃമോക്ഷ പുണ്യം തേടിയുള്ള ബലിതർപ്പണ ചടങ്ങുകൾ അത് ശംഖുമുഖത്ത് ഇപ്പോൾ നടക്കുന്നുണ്ട്. വിവിധ ഷെഡുകളായിട്ട് നേരത്തെ തന്നെ നിർമ്മിച്ച പന്തലുകളിലാണ് ഈ ബലിതർപ്പണം ഇവിടെ ഇപ്പോൾ നടക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും കനത്ത സുരക്ഷയാണ് തിരുവല്ലത്ത് ഉൾപ്പെടെയായിട്ട് ഒരുക്കിയിരിക്കുന്നത്. തിരുവല്ലത്ത് ഇപ്പോൾ സുരക്ഷയ്ക്കായിട്ട് എഴുന്നൂറ്റി അൻപത് പോലീസ് സേനാംഗങ്ങളെയാണ് സജ്ജമാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബൈപ്പാസ് വശങ്ങളിൽ വിശാലമായ സ്വകാര്യ ഇടങ്ങളിൽ പാർക്ക് ചെയ്യുന്നതിന് സൗകര്യം ഏർപ്പെടുത്തിയതായിട്ടും കഴിഞ്ഞ ദിവസം തന്നെ തിരുവല്ലം എസ് എച്ച് ഒയുടെ ഭാഗത്തു നിന്നൊക്കെ നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്നിപ്പോൾ വലിയ ഗതാഗത നിയന്ത്രണം തന്നെ ജില്ലയിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ബലിതർപ്പണം നടത്താൻ വരുന്നവർക്ക് സുഗമമായി വരാനും തിരിച്ച് ബലിതർപ്പണം കഴിഞ്ഞ് പോകാനും ഉള്ള സൗകര്യങ്ങളൊക്കെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അത് K S R T C ബസ്സുകൾ ഉൾപ്പെടെ സജ്ജമാണ്. അതുകൊണ്ട് തന്നെ മറ്റ് യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് കൂടി ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. എവിടെയൊക്കെയാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്, അതുപോലെ തന്നെ ബലിതർപ്പണത്തിനായിട്ട് എത്തുന്നവരുടെ വാഹനങ്ങൾ അത് എവിടെയൊക്കെയാണ് പാർക്ക് ചെയ്യേണ്ടതെന്നത് സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ഈ നിർദ്ദേശങ്ങൾ വകുപ്പുകളുടെ ഭാഗത്തു നിന്നടക്കം നൽകിയിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് കൃത്യമായിട്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യുകയും ബലിതർപ്പണം കഴിഞ്ഞ് തിരിച്ച് പോവുകയും ഒക്കെ ചെയ്യണമെന്നുള്ള നിർദ്ദേശങ്ങൾ പൊതുജനം കൃത്യമായിട്ട് പാലിക്കണമെന്നുള്ളത് തന്നെയാണ്. എന്തായാലും തിരുവല്ലത്തുൾപ്പെടെ കനത്ത പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ശംഖുമുഖത്താണെങ്കിലും പോലീസിന്റെ വലിയ സുരക്ഷ തന്നെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇവ കൂടാതെ തന്നെ പിന്നെ പൂന്തുറ കുമാരി ചന്ത ഭാഗത്ത് മേൽപ്പാലം നിർമ്മാണത്തിനായി ഗതാഗതം ഒഴിവാക്കിയ സ്ഥലത്തൊക്കെ തന്നെ പാർക്കിംഗ് അനുവദിച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ തിരുവല്ലയിലേക്ക് ഈ ബലിതർപ്പണത്തിനായി പോകുന്നവർക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് കൂടാതെ ഇപ്പോൾ ശംഖുമുഖത്തെ സംബന്ധിച്ചിടത്തോളം ഈ ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ പിണ്ഡം കടൽ തീരത്തേക്ക് നിക്ഷേപിച്ച് തിരിച്ചു വരണം എന്നുള്ളതാണ്. അതിനുശേഷം കടലിൽ ഒന്ന് മുങ്ങി കുളിച്ചതിന് ശേഷമാണ് സാധാരണഗതിയിൽ മടങ്ങി വരാറ്. പക്ഷേ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം വലിയ തിരമാലകൾ അടിച്ചു കയറുന്നുണ്ട്. അതിശക്തമായിട്ടുള്ള മഴയായിരുന്നു ജില്ലയിൽ പെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും ജില്ലയെ സംബന്ധിച്ചിടത്തോളം നേരിയ രീതിയിലുള്ള മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കടലിലേക്ക് ഇറങ്ങിയുള്ള കുളിയോ കടലിലേക്ക് ഇറങ്ങി പിണ്ഡം സമർപ്പിക്കാനോ ഒന്നും തന്നെയുള്ള അനുവാദമില്ല. അതിനൊക്കെ കനത്ത നിയന്ത്രണം ഏർപ്പെടുത്തി കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ലൈഫ് ഗാർഡുകൾ, അതുപോലെ തന്നെ അടിയന്തര വൈദ്യസഹായ സംവിധാനം എന്നിവ ഉൾപ്പെടെ ഈ ബലിതർപ്പണം നടക്കുന്ന കേന്ദ്രങ്ങളിലും ക്ഷേത്രങ്ങളിലും ഒക്കെ തന്നെ ഒരുക്കിയിട്ടുമുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇവിടെ വിവിധ ഘട്ടങ്ങളിലായിട്ടാണ് ബലിതർപ്പണ ചടങ്ങുകൾ ശംഖുമുഖത്ത് നടക്കുന്നത്. അതിൽ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ ബലിതർപ്പണം പൂർത്തിയാക്കി ആളുകൾ പിണ്ഡം പിതൃമോക്ഷം നേടിയെന്ന വിശ്വാസത്തോടെ കടലിലേക്ക് സമർപ്പിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇറങ്ങാനുള്ള അവസരമില്ലാത്തതിനാൽ കരയിൽ നിന്നുകൊണ്ട് തന്നെ അത് കടലിലേക്ക് എറിയുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. മറ്റൊരു സ്ഥലത്ത് ബലിതർപ്പണം മറ്റ് ചടങ്ങുകൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും നൂറുകണക്കിന് ആളുകളാണ് ശംഖുമുഖത്ത് ഇപ്പോൾ ബലിതർപ്പണ ചടങ്ങുകൾക്കായിട്ട് എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ ഒരു ഘട്ടം പൂർത്തിയായി കഴിഞ്ഞാൽ വീണ്ടും ഇവിടെ ആളുകൾ നിരയായിട്ട് നിൽപ്പുണ്ട്. അടുത്ത ഘട്ടത്തിനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്നവരുണ്ട്. അതിരാവിലെ പുലർച്ചെ മുതൽ ചടങ്ങുകൾ ആരംഭിച്ചതാണ്. ഈ നിമിഷം കഴിയുമ്പോഴും ആ തിരക്ക് മാറിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴും വലിയ രീതിയിലുള്ള തിരക്ക് ശംഖുമുഖത്ത് ഉൾപ്പെടെ അനുഭവപ്പെടുന്നുണ്ട്. അതല്ലാതെ പ്രധാന കേന്ദ്രമായിട്ടുള്ള തിരുവല്ലത്തുൾപ്പെടെയും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോലീസിന്റെ എല്ലാവിധ സുരക്ഷയും ഏർപ്പെടുത്തിക്കൊണ്ടാണ് ബലിതർപ്പണ ചടങ്ങുകൾ എല്ലാ കേന്ദ്രങ്ങളിലും നടക്കുന്നത്. അതുകൂടാതെ തന്നെ ഈ എത്തുന്നവർക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും നേരിടാതിരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ഇടപെടലുകളും എല്ലാ ക്രമീകരണങ്ങളും വിവിധ സർക്കാർ വകുപ്പുകളുടെ ഭാഗത്തു നിന്നും ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഈ അതിശക്തമായിട്ടുള്ള തിരമാലകൾ അടിച്ചു കയറുന്നുണ്ട്. കടൽ പ്രക്ഷുബ്ധമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കടലിലേക്ക് ഇറങ്ങി ഈ പിണ്ഡം നിക്ഷേപിക്കാനോ അവിടുന്ന് മുങ്ങി ഒന്ന് എഴുന്നേറ്റ് വരാനോ ഒന്നും തന്നെ, അല്ലെങ്കിൽ ഒന്ന് കടലിലിറങ്ങി കുളിക്കാനോ ഒന്നും കഴിയാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് കരയിൽ നിന്ന് പിണ്ഡം ഉൾപ്പെടെ കടലിലേക്ക് നിക്ഷേപിച്ച് ഈ വന്നവരൊക്കെ തന്നെ മടങ്ങുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. എന്തായാലും ലൈഫ് ഗാർഡിന്റെയും പോലീസിന്റെയും ഉൾപ്പെടെ വലിയ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും നേരിടാതെ വരുന്നവർക്ക് കൃത്യമായിട്ട് ചടങ്ങുകൾ പൂർത്തിയാക്കി മടങ്ങിപ്പോകാൻ കഴിയുന്ന തരത്തിലുള്ള വലിയ സൗകര്യങ്ങളാണ് വിവിധ കേന്ദ്രങ്ങളിലായിട്ട് ഒരുക്കിയിട്ടുള്ളത്.
കർക്കിടക മാസത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട ദിവസമാണ് പിതൃതർപ്പണ ദിനം. മരിച്ചുപോയ പൂർവികർക്കായി ജീവിച്ചിരിക്കുന്നവർ ചെയ്യുന്ന കർമ്മമാണ് പിതൃതർപ്പണ ദിവസം. പിൻവാ പിൻഗാമികൾ പൂർവികർക്ക് നൽകുന്ന സമർപ്പണമാണ് സമർപ്പണമാണ് പിതൃതർപ്പണം. തിരുവനന്തപുരത്ത് നിന്ന് സൂര്യഗായത്രിയാണ് ചേർന്നത്. വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, കോഴിക്കോട് എപ്രകാരമാണ് ആളുകളുടെ തിരക്ക് അനുഭവപ്പെടുന്നുണ്ടോ? നിലവിൽ ചടങ്ങുകൾ നടത്താനുള്ള ക്രമീകരണങ്ങൾ എന്തൊക്കെയാണ്? കാലാവസ്ഥ അനുയോജ്യമാണോ? വിശദാംശങ്ങൾ.
അർജുന, പരേതാത്മാക്കൾക്ക് മോക്ഷം തേടിയുള്ള കർക്കിടകവാവ് ദിവസത്തിലെ ഈ പിതൃതർപ്പണം, ബലിതർപ്പണം ഇപ്പോൾ ഇവിടെ കോഴിക്കോട് വരക്കൽ കടപ്പുറത്ത് പുരോഗമിക്കുകയാണ്. കോഴിക്കോട് ഏറ്റവും വലിയ ബലിതർപ്പണ കേന്ദ്രം എന്ന് പറയുന്നത് വരക്കൽ കടപ്പുറം തന്നെയാണ്. ഇവിടെ നാല് ഇടങ്ങളിലായിട്ടാണ് സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഒരു ഭാഗത്ത് ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിലും മറുഭാഗത്ത് വരക്കൽ ബലിതർപ്പണ സമിതിയുടെ നേതൃത്വത്തിലും മറ്റൊന്ന് വരക്കൽ ദുർഗാദേവി ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിലും മറ്റൊന്ന് ഹിന്ദു ഐക്യവേദിയുടെയും നേതൃത്വം, അങ്ങനെ നാല് ബലിതർപ്പണ കേന്ദ്രങ്ങളാണ് ഉള്ളത്. ഇവിടെ ഓരോ ബലിതർപ്പണ കേന്ദ്രത്തിലും ഒരേ സമയം ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് പേർക്ക് വരെ ബലിയർപ്പിക്കാനുള്ള സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരൊറ്റ സമയത്ത് നാലിടങ്ങളിലായി ആയിരത്തി ഇരുന്നൂറിലധികം ആളുകൾക്ക്, ആയിരത്തി ഇരുന്നൂറോളം പേർക്ക് ബലി അർപ്പിക്കാനുള്ള സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. നമുക്കിപ്പോൾ ആ ചടങ്ങുകളുടെ ദൃശ്യങ്ങൾ കൃത്യമായി കാണാം. ഇപ്പോൾ ചടങ്ങുകളെല്ലാം തന്നെ പുരോഗമിക്കുകയാണ്. പൂർവ്വ പിതാക്കന്മാർക്കും ഒപ്പം തന്നെ പരേതാത്മാക്കൾക്കുമൊക്കെ മോക്ഷം തേടി എത്തിയ നിരവധി പേരെ നമുക്ക് ഇപ്പോൾ കാണാം. അതിൻ്റെ ചടങ്ങുകൾ പുരോഗമിക്കുന്നത് എള്ളും ഒപ്പം തന്നെ ദർഭപ്പുല്ലും അടങ്ങുന്ന ഈ പിതൃതർപ്പണ ദ്രവ്യങ്ങളും എല്ലാം പൂജാ സാധനങ്ങളും എല്ലാം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ ചടങ്ങുകൾ ഇപ്പോൾ ഇവിടെ പുരോഗമിക്കുകയാണ്. കനത്ത മഴയുണ്ട്. ശക്തമായ മഴയെ പോലും തൃണവൽക്കരിച്ചാണ് ഇവർ പരേതാത്മാക്കൾക്ക് മോക്ഷം തേടി എത്തിയിരിക്കുന്നത് എന്നതാണ്. ഇവിടെ കടലും വളരെ ക്ഷോഭിക്കുന്ന ഒരു സാഹചര്യം, ഒരു കടൽ തിരമാലകളും ശക്തമാണ്. അങ്ങനെ ഒരു പ്രതികൂലമായൊരു കാലാവസ്ഥയിൽ പോലും പൂർവ്വ പിതാക്കന്മാർക്ക് വേണ്ടി ഒപ്പം തന്നെ പരേതാത്മാക്കൾക്ക് വേണ്ടിയെല്ലാം തന്നെ മോക്ഷം തേടിയുള്ള ബലിതർപ്പണം ഇവിടെ പുരോഗമിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിൽ ഇവിടെ മാത്രമല്ല, ഗോതീശ്വരം അങ്ങനെയുള്ള മറ്റ് ഇടങ്ങൾ, ഗോതീശ്വരം തന്നെ ഒപ്പം വെള്ളയിൽ തുടങ്ങിയ ഇടങ്ങളിലെല്ലാം തന്നെ കടലുണ്ടി വാക്കടവ് തുടങ്ങി വിവിധ ഇടങ്ങളിലും വിവിധ ക്ഷേത്ര കമ്മിറ്റികളുടെ നേതൃത്വത്തിലും നിരവധി ബലിതർപ്പണ കേന്ദ്രങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അവിടെയെല്ലാം തന്നെ പുലർച്ചെ മുതൽ തന്നെ വലിയ നിരയാണ് അനുഭവപ്പെടുന്നത്. ഇവിടെയും ആയിരക്കണക്കിന് ആളുകളാണ് ഈ വെള്ളയിൽ രാവിലെ മുതൽ തന്നെ എത്തിയിട്ടുള്ളത്. അവരെല്ലാവരും തന്നെ അതിൽ ഓരോ ഘട്ടത്തിലും ആയിരത്തി ഇരുന്നൂറ് പേരെ വീതം നാല് ബലിതർപ്പണ കേന്ദ്രങ്ങളിലായി ബലി അർപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയാണ്. അത് അതിനുശേഷം നേരെ ഈ കടലിൽ ഇവിടെ തൊട്ടിപ്പുറത്തുള്ള വെള്ള വരക്കൽ കട കടലിലേക്ക് വന്ന് നേരെ ബലി അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. നേരത്തെ ഇവിടുത്തെ വെള്ളത്തെ സംബന്ധിച്ച് ഒക്കെ ജനങ്ങൾ ആക്ഷേപം ഉന്നയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു ഭാഗത്തുനിന്ന് മലിനജലം ഇത് ഈ കടലിലേക്ക് ഒഴുക്കി വിടുന്നത് കൊണ്ട് തന്നെ വലിയ പ്രതിസന്ധി അവ അവരെ സംബന്ധിച്ചുണ്ട് എന്നുള്ളത് വിശ്വാസികൾ ആക്ഷേപമായി ഉന്നയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. നേരത്തെ ഇന്നലെ മുതൽ തന്നെ വലിയ സംവിധാനങ്ങളാണ് ഇവിടെ ഈ ബലിതർപ്പണത്തിനായി ഒരുക്കിയിട്ടുള്ളത്. കൃത്യമായി കൗണ്ടറുകൾ ഒക്കെ ഒരുക്കിക്കൊണ്ടാണ് കൗണ്ടറുകൾ ഒരുക്കുകയും നേരത്തെ തന്നെ ബുക്കിംഗ് നടത്തിയാണ് ഇവിടെ ബലിതർപ്പണത്തിനുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോഴും ഇവിടെ വരക്കൽ കടപ്പുറത്ത് ബലിതർപ്പണം പുരോഗമിക്കുകയാണ്.
ശരി, നിലവിൽ ആലുവയിൽ നിന്നും വിജിത ചേരുന്നുണ്ട്. വിജിത, ആലുവയിലുള്ള ക്രമീകരണങ്ങൾ എന്തൊക്കെയാണ്? തിരക്ക് അനുഭവപ്പെടുന്നുണ്ടോ? വിശദാംശങ്ങൾ.
ആടി എന്താ കട്ടായി പോയല്ലോ.
ആലുവയിൽ നിന്നും വിജിത ചേരുന്നുണ്ട്. വിജിത, ആലുവയിൽ നിലവിൽ ക്രമീകരണങ്ങൾ എന്തൊക്കെയാണ്? തിരക്കുകൾ അനുഭവപ്പെടുന്നുണ്ടോ? വിശദാംശങ്ങൾ.
കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആലുവ മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഈ മഹാദേവ ക്ഷേത്രത്തിന് ചേർന്ന് നിൽക്കുന്ന പെരിയാർ നദിയുടെ ഭാഗത്തായിട്ടാണ്. ഇവിടെയാണ് ബലിതർപ്പണം, ബലി ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്നാണ്, ഈ പുഴയിൽ വന്നാണ് കുളിക്കുക, അല്ലെങ്കിൽ ഈ ബലി ഒഴുക്കി കളയുന്ന ഒരു സ്ഥലം, ആ ഒരു ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നോക്കുമ്പോൾ തന്നെ രാവിലെ ഏകദേശം രണ്ടരയോട് കൂടിയാണ് ഇവിടുത്തെ ബലിതർപ്പണ ചടങ്ങുകളെല്ലാം തന്നെ ആരംഭിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഏഴേ മുക്കാലോട് അടുക്കുമ്പോഴും ആ ഒരു തിരക്ക് ഒട്ടും കുറയാതെ തന്നെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. കാരണം രാവിലെ മുതൽ നല്ല മഴ തന്നെയായിരുന്നു. ഈ മഴയത്തും ഇപ്പോഴാണ് മഴയ്ക്ക് ഒരു ചെറിയ ശമനമെങ്കിലും ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഈ ഒരു മഴയത്ത് പോലും അതൊന്നും അതൊന്നും ഒരു പ്രശ്നമല്ലാതെ തന്നെ ഒരുപാടധികം ആളുകൾ വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. കാരണം ഈ ഹൈന്ദവ ആചാരപ്രകാരം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഈ കർക്കിടകത്തിലെ വാവുബലി എന്ന് പറയുന്നത്. കർക്കിടകത്തിലെ അമാവാസി ദിവസമാണ് വാവുബലിയായിട്ട് എല്ലാവരും ഈ ഒരു കർമ്മങ്ങളെല്ലാം ചെയ്യുന്ന ചെയ്യാറുള്ളത്. പിതൃക്കൾക്ക് ശാന്തി ലഭിക്കാനും അതോടൊപ്പം തന്നെ കുടുംബത്തിൽ പിതൃക്കൾക്ക് ശാന്തി ലഭിക്കുമ്പോഴാണ് കുടുംബത്തിൽ ക്ഷേമം, ഐശ്വര്യം, സന്തോഷം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടാവുക എന്നതാ എന്നതാണ് ഹൈന്ദവ വിശ്വാസ പ്രകാരമുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും കർക്കിടക മാസത്തിൽ ഈ ഒരു വാവുബലി നടത്തി പോരാറുണ്ട്. ഇപ്പോൾ ഈ ഒരു ആലുവ ക്ഷേത്രത്തിൽ എടുത്തു നോക്കുകയാണെങ്കിൽ തന്നെ ഒരുപാടധികം ആളുകൾ രാവിലെ മുതൽ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബലികർമ്മങ്ങൾ, ബലിതർപ്പണം ചെയ്യുന്നുണ്ട്, സന്തോഷത്തോടെ തിരിച്ചു മടങ്ങുന്നുമുണ്ട്. എന്തായാലും കൃത്യമായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുമുണ്ട്. ഏകദേശം ഇരുന്നൂറോളം പോലീസുകാരെ ഈ ഒരു ഭാഗത്തെല്ലാമായി വിന്യസിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രത്യേക ബാരിക്കേഡുകളും നടപ്പന്തലുകളും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം അഞ്ഞൂറോളം ആളുകൾക്ക് സുഗമമായി തൊഴുന്നതിന് ആവശ്യമായ നടപ്പന്തൽ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആൽത്തറ ഭാഗം വരുന്നവർക്കും ആൽത്തറ ഭാഗം വരുന്നവർക്കെല്ലാം തന്നെ കൃത്യമായ ബാരിക്കേഡുകൾ ഒരുക്കി ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിനും സുഖമായി പ്രാർത്ഥിക്കുന്നതിനും എല്ലാമുള്ള കൃത്യമായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് മറ്റൊരു കാര്യം. സുഗമമായി വരുന്ന ഭക്തർക്ക് സുഗമമായി കാര്യങ്ങളെല്ലാം ചെയ്ത് ബലിതർപ്പണം എല്ലാം ചെയ്ത് പോകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം അറുപത്തി ഒന്നോളം ബലിത്തറകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതിൽ നാൽപ്പതോളം ബലിത്തറകൾ സജീവമായി ഈ ഒരു സമയത്തും സജീവമായി തന്നെ ബലിത്തറകളിൽ വേണ്ട കർമ്മങ്ങളെല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ മേൽശാന്തിയായിട്ടുള്ള മുല്ലപ്പള്ളി രാമചന്ദ്രൻ നമ്പൂതിരിയാണ് ഈ കർമ്മങ്ങൾക്കെല്ലാം തന്നെ നേതൃത്വം, കാർമ്മികത്വം വഹിക്കുന്നത് എന്നുള്ളതും ഒരു കാര്യമാണ്. എന്തായാലും രാവിലെ മുതൽ നല്ല രീതിക്കുള്ള തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. ഭക്തർ കൂടുതൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് തന്നെയാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. പുലർച്ചെ രണ്ടരയോട് കൂടിയാണ് ഈ ബലിതർപ്പണം ആരംഭിച്ചിട്ടുള്ളത്. ബലിതർപ്പണ ചടങ്ങുകളെല്ലാം തന്നെ ആരംഭിച്ചത് രണ്ടരയോട് കൂടിയാണ്. ആ ഒരു സമയം തൊട്ട് ഈ ഒരു സമയം വരെ ഒരുപാടധികം ആളുകൾ വന്ന്, അറിയാലോ, പൊതുവെ എല്ലാവർക്കും ഈ ഒരു ദിവസം എന്ന് പറയുന്നത് ഹൈന്ദവ ആചാരപ്രകാരം പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ അവിടെ മഴയോ അല്ലെങ്കിൽ കാലാവസ്ഥയൊന്നും, പ്രതികൂലമായി നിൽക്കുന്ന കാലാവസ്ഥയൊന്നും ആരും ഗൗനിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. ഒരുപാടധികം ആളുകൾ വരുന്നു.
പിതൃ പിതൃക്കൾക്ക് വേണ്ടി ഈ ബലിതർപ്പണം ചെയ്ത് അമ്പലത്തിൽ പ്രാർത്ഥിച്ച് ക്ഷേത്രം നേരെ ഈ ഒരു പെരിയാർ നദിയോട് ചേർന്ന് തന്നെയാണ് ക്ഷേത്രം നിൽക്കുന്നത്. ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച് തിരിച്ചു മടങ്ങുന്നു. എന്തായാലും ഈ ഒരു മഴ കാരണം പെരിയാർ നദിയിൽ കൃത്യമായിട്ടുള്ള ഈ ഒരു ജലനിരപ്പെല്ലാം ഉയരാനുള്ള സാധ്യത കണക്കിലെടുത്ത് മുൻകൂട്ടി തന്നെ സുരക്ഷാ ക്രമീകരണങ്ങൾ കൂടി ഇവിടെ ഒരുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കൃത്യമായി ബാരിക്കേഡുകളെല്ലാം കെട്ടി ഇവിടെ നോക്കുമ്പോൾ തന്നെ ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്, കൃത്യമായ ബാരിക്കേഡുകൾ കെട്ടി അതിനപ്പുറത്തേക്ക് പോകരുത്, ആഴമുള്ള ഭാഗം സൂക്ഷിക്കുക എന്നുള്ള കൃത്യമായ നിർദ്ദേശങ്ങളെല്ലാം വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ആളുകൾ വന്ന് ബലിതർപ്പണം ചെയ്ത് പോകാനുള്ള കൃത്യമായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ പോലീസ് സേനയുടെ ഭാഗത്ത് ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ ക്ഷേത്ര ഭാരവാഹികളുടെ ഭാഗത്തു നിന്നുമെല്ലാം ഉണ്ടായിട്ടുണ്ട്. അർജുന.
ശരി, പിതൃസ്മരണയിൽ ഇന്ന് കർക്കിടക വാവുബലിയാണ്. സംസ്ഥാനത്ത് വിവിധ ബലി തർപ്പണ കേന്ദ്രങ്ങളിൽ വിപുലമായ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. പിതൃസ്മരണയിൽ ബലിയർപ്പിച്ച ആയിരങ്ങളാണ് നിലവിൽ ഓരോ ക്ഷേത്രങ്ങളിലും വന്നു പോകുന്നത്. വിവിധ ബ്യൂറോകളിൽ നിന്നായി റിയാസ് കെ എം ആർ, വിജിത എന്നിവരാണ് ചേർന്നത്.